മടപ്പള്ളി അടിപ്പാത കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ സംയുക്ത സമരസമിതി പ്രക്ഷോഭം ശക്തമാക്കി. സമരസമിതിയുടെ നേതൃത്വത്തിൽ ഏകദിന നിരാഹാര സമരം സംഘടിപ്പിച്ചു. മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് പ്രദേശത്ത് അടിപ്പാത അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ സർവകക്ഷി രാഷ്ട്രീയ പ്രതിനിധികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി, മറ്റ് സാമൂഹിക സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നിരാഹാര സമരവും ധർണയും നടത്തിയത്. മടപ്പള്ളി പ്രദേശത്തെ രണ്ടായി വിഭജിക്കുന്നതും മടപ്പള്ളിയിലെ ജനങ്ങളുടെ ഏക ആരോഗ്യ കേന്ദ്രവുമായ ഡിസ്പെൻസറിയിലേക്കും പ്രശസ്തമായ പൂരം മഹോത്സവം നടക്കുന്ന മടപ്പള്ളി അറക്കൽ ക്ഷേത്രത്തിലേക്കുമുള്ള പ്രധാന വഴിയും മടപ്പള്ളി കോളേജിലേക്കുള്ള സുഗമമായ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതുമായ ദേശീയപാത അധികൃതരുടെ തീരുമാനം പിൻവലിക്കണമെന്നാണ് ആവശ്യം. മടപ്പള്ളി കോളേജ് പ്രദേശത്ത് അടിപ്പാത അനുവദിക്കണമെന്ന് വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. മടപ്പള്ളിയിലെ സുഗമമായ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നതുവരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി നേതാക്കൾ പ്രഖ്യാപിച്ചു.
മടപ്പള്ളി അടിപ്പാത കർമ്മസമിതിയുടെ കൺവീനറാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി മടപ്പള്ളിക്കാർ സമരമുഖത്താണ്. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ, വിവിധ യുവജന സംഘടനകളിൽപ്പെട്ടവർ, സാം വിവിധ സന്നദ്ധ സംഘടനകളിൽപ്പെട്ടവർ ഒത്തൊരുമിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സമരമാണ് മടപ്പള്ളിയിൽ നടക്കുന്നത്. മടപ്പള്ളിയിൽ ഒരു അടിപ്പാത വേണമെന്നുള്ള വളരെ ഉത്തമവിശ്വാസമായ ഒരു ആവശ്യത്തെ മുൻനിർത്തിയാണ് ജനങ്ങൾ സമരരംഗത്തേക്ക് ഇറക്കിയത്. നൂറുകണക്കിന് ആൾക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സമരവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടി ഞങ്ങൾ നടത്തുന്നത് മടപ്പള്ളിയിലെ കേരളത്തിലെ അറിയപ്പെടുന്ന ഗവൺമെൻറ് കോളേജ്, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുകയും അതുപോലെ തന്നെ ഉദ്യോഗ സ്റ്റാഫുകളുമുള്ള ഈ കോളേജിന് ഇതൊന്നും മനസ്സിലാക്കാതെ രാജസ്ഥാനിൽ കിടക്കുന്ന ഒരു കൺസൾട്ടൻസി കമ്പനിയുടെ ചിത്രം വെച്ചുകൊണ്ട് മടപ്പള്ളിക്കാരന് ഒരു അടിപ്പാത നിഷേധിക്കാനുള്ള ശ്രമത്തിനെതിരെ എല്ലാ തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഈ സമരസമിതി മുന്നോട്ട് പോവുകയാണ്. ഈ സമര സമിതി ലാസ്റ്റ് വാർ എന്ന് പേരിട്ട് കൊടുത്ത ഈ അവസാനഘട്ട സമരത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. മടപ്പള്ളി പ്രദേശത്ത് നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് മടപ്പള്ളിയിൽ ഒരു അടിപ്പാത സ്ഥാപിക്കുന്നില്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തിയും മടപ്പള്ളിയിൽ അനുവദിക്കില്ല എന്ന് ഉറച്ച സ്വരത്തിൽ പറയാൻ ഈ അവസരത്തിൽ ഉപയോഗിക്കുകയാണ്.
ചടങ്ങിൽ സുരേഷ് കക്കാട്ട് സ്വാഗതം പറഞ്ഞു. സമരസമിതി ചെയർമാൻ പി സുരേഷ് മാസ്റ്റർ അധ്യക്ഷം വഹിച്ചു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman U M സുരേന്ദ്രനെ ഹാരാർപ്പണം ചെയ്തുകൊണ്ട് വടകര ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല ദിനേശൻ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ Onchiyam panchayat president P Sreejith, vice president Raees Noushad, Shailaja Koyiloth, വ്യാപാരി വ്യവസായി സമിതി Onchiyam area president Prashanth Mathath, V P Prabhakaran master, C K Vijayan, Sreedharan Madappally, Uthaman, Muhammad Yusuf, Vijayalakshmi teacher തുടങ്ങിയവർ സംസാരിച്ചു.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് അംഗം എം വി രഞ്ജിത്ത്, വികസന കമ്മിറ്റി ചെയർമാൻ മഠത്തിൽ സുധീർ, P P Sathyan, P Sasidharan, T P Rajan, Anil Kakkat, U Madhusoodanan, K Rameshan, T H Sathi teacher, N P Valsaraj, K P Suresh master, P Suresh master എന്നിവർ നിരാഹാരം അനുഷ്ഠിച്ചു. മടപ്പള്ളി കോളേജിലെ വിവിധ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സമരവേദിയിൽ എത്തിയിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.